എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പ്രസംഗിക്കാനറിയാത്ത ഒരു വ്യക്തി പ്രസംഗിച്ചാൽ എങ്ങനെയിരിക്കും? പാടാനറിയാത്തൊരു വ്യക്തി പാടിയാൽ എങ്ങനെയിരിക്കും? അതുപോലെയാണ് ഞാനിപ്പോൾ സംസാരിക്കാൻ ശ്രമിക്കുന്നത്. ഞാനൊരു പ്രാസംഗികനോ പാട്ടുകാരനോ ഒന്നുമല്ല. പക്ഷെ എൻ്റെ ഉള്ളിൽ തോന്നിയ ചില കാര്യങ്ങൾ ഓണമായിട്ട് നിങ്ങളോട് പങ്കുവയ്ക്കണമെന്ന് തോന്നി. അലക്സാണ്ടർ സാറ് എൻ്റെ ഗുരുവാണ്. അദ്ദേഹം ഭയങ്കര ജ്ഞാനിയാണ്. പ്രസംഗിക്കുന്നത് അത്രയും അറിവ് നിറഞ്ഞ പ്രസംഗങ്ങളാണ് ആൾ നടത്താറ്. പക്ഷെ അതിനും വിമർശിക്കുന്ന ആളുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ വിമർശിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. നല്ലത് പറയാൻ വളരെ ബുദ്ധിമുട്ടാണ്. ആളുകൾക്കൊന്നും നല്ലത് പറയാനുള്ള ഒരു മനസ്സ് കുറവാണ്. എല്ലാവരെയും ഞാൻ ഉദ്ദേശിച്ചിട്ടല്ല, ഭൂരിഭാഗം പേരും നല്ലത് പറയാൻ ആഗ്രഹിക്കാത്തവരാണ്. അത് കേൾക്കാനും ആർക്കും താല്പര്യമില്ല. ഒരാളുടെ നന്മകളോ ഒരാളുടെ നല്ല കാര്യങ്ങളോ കേൾക്കാൻ ഇപ്പോൾ പറയും, പത്രത്തിലെ ഒക്കെ നെഗറ്റീവ് വാർത്തകളാണ്. നെഗറ്റീവ് വാർത്തകൾ കേൾക്കാൻ, അത് പത്രത്തിൻ്റെ കൂടുതൽ സർക്കുലേഷൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് പത്രപ്രവർത്തനം പലരും ആ രീതിയിൽ നടത്തുന്നതെന്ന് പറയും. പക്ഷേ സമൂഹത്തിലെ എല്ലാവർക്കും കേൾക്കേണ്ടത് നന്മയൊന്നുമല്ല. ഈ പെണ്ണുങ്ങളെ വിളിച്ചുകൊണ്ടുപോയി സെക്സ് ചെയ്തു, അതുപോലെ ആ പെണ്ണിനെ അത് ചെയ്തു, ഈ പെണ്ണിനെ അത് ചെയ്തു, കട്ടു, പിടിച്ചു പറിച്ചു, കൊലപാതകം, മറ്റേ പ്രകൃതി ദുരന്തം, ഇങ്ങനെയുള്ള നെഗറ്റീവ് കാര്യങ്ങളാണ് കൂടുതലും ആളുകൾക്ക് കേൾക്കാൻ താല്പര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. എല്ലാം നല്ലത് ഇവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ ഒന്ന് പറഞ്ഞു നോക്കൂ. എനിക്ക് തോന്നുന്നില്ല ഈ പത്രമായാലും ചാനലായാലും അത്ര സർക്കുലേഷൻസ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കൂടുതലും ആളുകളുടെ മനസ്സ് നെഗറ്റീവ്സ് കാണാനും കേൾക്കാനുമാണ് ഇഷ്ടം. ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നു. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അത് വലിയ അതിശയമുള്ള കാര്യങ്ങളൊന്നുമല്ല. കാരണം ഈ ലോകം ആരംഭിച്ച അന്ന് മുതൽ ഉള്ളതാണ് സെക്സ്. അതിപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നിട്ടുണ്ടായ ഒന്നുമല്ല സെക്സ്. ഇത് സിനിമാ മേഖല മാത്രമല്ല, ലോകത്തിലെ സ്ത്രീ പുരുഷനുണ്ടെങ്കിൽ അവിടെ സെക്സായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളുണ്ട്. എന്ന് വെച്ചിട്ട് ഒരാളുടെ കൺസെൻ്റ് ഇല്ലാതെ ഒരാളെ ബലമായിട്ട് സെക്സ് ചെയ്യണമെന്നൊന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് ഞാൻ ഉദ്ദേശിച്ചിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല. ഇനി അങ്ങനെ പലരും കേട്ടിട്ട് അങ്ങനെ ധരിക്കും വേണ്ട, അങ്ങനെ ഉണ്ടാക്കും വേണ്ട. അതൊക്കെ ഇപ്പോൾ വന്ന നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ഓരോ കാര്യങ്ങളും. നമ്മളിപ്പോൾ ഒരു സമൂഹത്തിൽ ആ സമൂഹത്തിൻ്റെ ആയിട്ടുള്ള നിയമങ്ങളുണ്ട്, അതനുസരിച്ചിട്ട് നമ്മൾ ജീവിക്കാൻ ബാധ്യസ്ഥരാണ്. പക്ഷെ പണ്ട് കാലത്ത് അങ്ങനെ ഒരു നിയമമില്ലാത്ത കാലത്ത് അതല്ലാത്ത രീതിയിലായിരുന്നു അന്ന് സമൂഹം ജീവിച്ചിരുന്നത്. പിന്നെ മനുഷ്യൻ്റെ സുരക്ഷിതത്വവും നല്ല രീതിയിലാവണം, മനുഷ്യൻ കുറച്ചും കൂടെ സിവിലൈസേഷൻ, അത് കുറച്ചും കൂടെ സാംസ്കാരികമായിട്ട് നല്ല രീതിയിലാവണം എന്നൊക്കെ പുതിയ പുതിയ ആളുകൾ കണ്ടുപിടിച്ച് ജ്ഞാനികൾ തപസ് ചെയ്ത് പുതിയ പുതിയ അറിവുകളുണ്ടാക്കി അങ്ങനെ പുതിയ പുതിയ നിയമങ്ങൾ വന്നിട്ടാണ് ഇപ്പോഴത്തെ നിയമവ്യവസ്ഥിതികൾക്ക് അങ്ങനെ ഗ്രാജ്വലി ഗ്രാജ്വലി കുറേശ്ശെ കുറേശ്ശെ വന്ന് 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 ഉണ്ടായിട്ടുള്ളതാണ്.
അപ്പോൾ ഇപ്പം നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഇവിടെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ, ഇനിയിപ്പോൾ ഇന്ത്യക്ക് പുറത്താണെങ്കിൽ അവിടെ നിയമങ്ങളുണ്ട്, അതനുസരിച്ചിട്ട് ജീവിക്കണം. അവിടെ ഇപ്പോൾ വിത്ത് കൺസെൻറ്റ് ഒരു സെക്സ് ചെയ്യുന്നതൊന്നും എനിക്ക് തോന്നുന്നില്ല ഒരു പാപമായിട്ടോ ഒരു തെറ്റായിട്ടോ. ഒന്നാമത്തേൽ ഇവിടെ പലരും ഇതിനെ സെക്സിനെ പാപമായിട്ടാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഭൂരിഭാഗം വരുന്നത്. അപ്പോൾ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ള ടെൻഡൻസി മനുഷ്യ സഹജമാണ്. അത് കുട്ടികൾ തൊട്ടുള്ളതാണ്. അതിപ്പോൾ വലിയ അതല്ല, കുട്ടികൾ തൊട്ട് നമുക്കൊരു കാര്യം ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അത് ചെയ്യാനാണ് കൂടുതൽ പ്രവണത. അപ്പോൾ ഈ നമ്മുടെ സമൂഹത്തിൽ എപ്പോഴും ഈ തിന്മ കേൾക്കാനും തിന്മ വായിക്കാനും അതുപോലെ ചീത്ത കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ ചീത്ത എന്ന് പറയപ്പെടുന്ന കാര്യങ്ങൾ കേൾക്കാനും അനുഭവിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് കൂടുതൽ താല്പര്യം എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇപ്പോൾ 63 വയസ്സോളം ആയിട്ടുള്ള ജീവിതത്തിൽ ഞാൻ പഠിച്ച പാഠം, നമ്മൾ ഒരാളെക്കുറിച്ച് ചീത്ത പറയുന്നുണ്ട്, പക്ഷെ എത്ര പേര് അയാളെക്കുറിച്ച് സ്വയം മനസ്സിലാക്കി പഠിച്ചുകൊണ്ടാണ് ഈ പറയുന്നത്. ഇപ്പോൾ ഒരാളുടെ കുറിച്ച് നമ്മളൊരു കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അയാളത് കേട്ട ആൾ വേറെ ആളോട് അതിൻ്റെ 10 ഇരട്ടിയായിട്ടും അല്ലെങ്കിൽ 5 ഇരട്ടിയായിട്ടാവും പറയുക. അപ്പോൾ നെഗറ്റീവ്സാണ്, നല്ലതല്ല. അപ്പോൾ നെഗറ്റീവ്സ് അത് പറയുമ്പോൾ അത് കേൾക്കുന്ന ആൾ അതിനും കൂട്ടും. അങ്ങനെ കൂട്ടി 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 ചിലപ്പോൾ ഈ തുടക്കത്തിൽ പറഞ്ഞ ആളായിട്ട് ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളായിരിക്കും ലാസ്റ്റ് അത്രയും മോശമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും പറഞ്ഞു വരുത്തുക. ഇപ്പം എന്നെക്കുറിച്ച് തന്നെ എനിക്ക് തോന്നുന്നില്ല എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നത്. ഭൂരിഭാഗം എന്നെക്കുറിച്ച് പൊട്ട ചീത്ത അഭിപ്രായങ്ങളാണ് പറയാറ്. പക്ഷേ ഞാൻ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് ഇവരോട് നേരിട്ട് മുഖത്ത് നോക്കി ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കൊന്നും പറയാനില്ല, അവരൊന്നും പറയില്ല. പറയണേ എൻ്റെ മുഖത്ത് പോയിട്ട് പറയണം, നീ അത് ചെയ്ത് തെറ്റായി എന്ന് പറയണം. അപ്പം ഞാനതിന് എന്നാലല്ലേ എനിക്ക് മനസ്സിലാവുള്ളൂ. ഒരിക്കൽ പണ്ട് ഒരു ബസ് യാത്രയിൽ ഞാൻ പോകുമ്പോൾ ഒരു സുഹൃത്ത്, ഒരു എന്നെക്കാളും ഒരു 10 വയസ്സോ 15 വയസ്സോ താഴെയുള്ളൊരു സുഹൃത്ത് ഒരു കുറി ഇങ്ങനെ തൊട്ടിട്ടുണ്ട്, ഒരു ചുമന്നൊരു കുറി. ആ കുറി തൊട്ടിട്ട് വിയർത്തിട്ടുണ്ട് ഈ വ്യക്തി, ഈ പയ്യൻ. അത്ര വലിയ വയസ്സൊന്നുമില്ല, എന്നെക്കാളും 10-15 വയസ്സ് താഴെയുള്ളൊരു പയ്യനാണ്. അപ്പം ഈ കുറി ഇങ്ങനെ വന്ന് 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 ഈ മൂക്കിൻ്റെ അവിടെ വന്ന് നിൽക്കുക. അപ്പം എല്ലാവരും ആ ബസ്സിലുള്ള എല്ലാവരും ഈ പയ്യനെ നോക്കിയിട്ട് ചിരിക്കുക. അപ്പം ഞാൻ ആ പയ്യനോട് പറഞ്ഞേ, സഹോദരാന്നാ വിളിച്ചേ, സഹോദരാ, സഹോദരൻ്റെ ഈ കുറി മൂക്കിൻ്റെ അവിടെ വന്ന് നിൽക്കണേന്ന് പറഞ്ഞു. അവൻ എന്നെ അടിച്ചില്ല എന്നുള്ളോ, സകല തെറിയും ചീത്തയും ഒക്കെ പറഞ്ഞു. പക്ഷെ പിന്നീട് അതവൻ്റെ കൾച്ചറാണ് അവൻ കാണിച്ചത്. പിന്നീട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ താൻ പറഞ്ഞത് ശരിയായിരുന്നു കേട്ടോ എന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴും ഒരു സോറി പറയാനുള്ള മനസ്സ് ആ പയ്യനുണ്ടായിരുന്നില്ല. സാരില്ല, അത് കുഴപ്പമില്ല. പക്ഷേ അപ്പം അടിച്ചെങ്കിൽ അതും ഞാൻ കൊണ്ടേനെ. പക്ഷെ നമ്മളൊരാളെ കുറ്റം പറയുമ്പോൾ അത് തിരുത്താൻ വേണ്ടി, നല്ലതിന് വേണ്ടി പറയാണ്. നല്ലതിന് വേണ്ടി പറയുമ്പോഴും ആളുകളത് മനസ്സിലാക്കണില്ല. ഇനിയിപ്പോൾ ഒരാളുടെ നല്ല അഭിപ്രായം ഒരാളോട് പറഞ്ഞു കഴിഞ്ഞാൽ അയാളത് മുഖസ്തുതിയായിട്ടും അല്ലെങ്കിൽ അത് കളിയാക്കണ രീതിയിലാണ് കാണുന്നത്. നല്ലത് പറയാൻ ആർക്കും താല്പര്യമില്ല. ഒരാളെക്കുറിച്ച് നല്ലത് പറയാൻ ആർക്കും താല്പര്യമില്ല. നാവ് പൊന്തണത് മുഴുവൻ ചീത്ത പറയാനും കുറ്റം പറയാനും മാത്രമാണ്. അത് കൂടി കൂടി വരാണ് സമൂഹത്തിൽ, അത് കൂടി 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 വരാണ്. പണ്ടൊക്കെ നമ്മൾ ഒരു നല്ലത് കണ്ടു കഴിഞ്ഞാൽ ഒരാളെ നമ്മൾ പ്രോത്സാഹനം കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് എൻ്റെ അറിവിലെ മനസ്സിലാക്കല് ഇപ്പം അത് കുറഞ്ഞുകൊണ്ടിരിക്കുക. ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല, നന്മ ലോകത്തുണ്ട്. നന്മ ലോകത്തുനിന്ന് പോയാൽ ആ നിമിഷം ലോകം അവസാനിക്കും, ലോകം ഉണ്ടാവില്ല. നന്മ ലോകത്തുണ്ട്, തിന്മയാണ് കൂടുതൽ. സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന തിന്മയാണ്, നന്മയല്ല. അതുകൊണ്ടാണ് നമ്മളൊരു സമൂഹത്തിൽ നല്ലത് പ്രവർത്തിക്കുന്നവർക്ക് എക്സിസ്റ്റൻസ്, നിലനിൽപ്പില്ലാതെ വരുന്നത്. നല്ലത് ചെയ്യുമ്പോൾ പ്രോത്സാഹിപ്പിക്കാനോ അവരെ കൂടെ നിൽക്കാനോ ആരും കുറവാണ്, ആളുകൾ കുറവാണ്. ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല, കുറവാണ്. അപ്പോൾ ഈ ഓണക്കാലത്ത് എനിക്ക് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ മനസ്സ് എൻ്റെ ഹൃദയം തുറന്ന് പറയാനുള്ളത്, നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയുമ്പോൾ സത്യമാണോ എന്ന് സ്വയം ഒന്ന് ആലോചിക്കുക. നമ്മൾ ഒരാളെ ചൂണ്ടിക്കാണിക്കുമ്പോൾ ബാക്കി 3 പേരിലും നമ്മളെയാണ് ചൂണ്ടണത്, ഒരു പേരിൽ അയാളെ ചൂണ്ടണുള്ളൂ. നമ്മളാണ് ആദ്യം ശരിയാവേണ്ടത്. നമ്മൾ പെർഫെക്റ്റ് ആവുക. പെർഫെക്റ്റ് ആവാൻ ആർക്കും പറ്റില്ല, എന്നാലും മാക്സിമം നന്നാവാൻ ശ്രമിക്കുക. മറ്റുള്ളവരാവുന്നതും കുറ്റം പറയാതിരിക്കാൻ ശ്രമിക്കുക. അത് സമൂഹത്തിൽ അത്യാവശ്യമായിട്ട് ഒരു നന്മ വിതറണ്ട, നന്മ വിതയ്ക്കേണ്ട ഒരു സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് വെറുതെ വലിയ പ്രസംഗം അറിഞ്ഞിട്ട് പറയണമെന്നല്ല, എൻ്റെ മനസ്സിൽ തോന്നി. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഓണത്തിന് 2-4 ആശയം എൻ്റെ ഉള്ളിൽ തോന്നിയത് പറയണമെന്ന് തോന്നിയിട്ട് പറയുന്നതാണ്. ഈ ലോകത്ത് എല്ലാം തികഞ്ഞവരായിട്ടോ കുറ്റമില്ലാത്തവരായിട്ടോ ഞാനോ നിങ്ങളിലോ ആരുമില്ല, ആരുമില്ല. ഞാൻ ദൈവങ്ങളെ കുറിച്ച് പഠിക്കാൻ പോയപ്പോൾ അവരിലും തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഞാൻ കാണുന്നത്. നന്മയുണ്ട്, ബട്ട് നന്മ കൂടുതലാണ് അവരിൽ. പക്ഷെ അവർ കുറച്ച് തിന്മയുള്ളൂ, ബട്ട് തിന്മയുണ്ട്. എല്ലാം പെർഫെക്റ്റായിട്ട് ആരും കാണുന്നില്ല. ഞാൻ ചെകുത്താനെ കുറിച്ച് ഞാൻ പഠിച്ചപ്പോൾ അവരിലും നന്മയുണ്ട്. ചെകുത്താൻ മുഴുവൻ ചീത്തയല്ല, അതിലും നന്മയുണ്ട്. എന്നാൽ ഞാൻ പറയുന്നത് ആ തിന്മയിലും കുറച്ച് നന്മയുണ്ട്, എല്ലാ നന്മയിലും കുറച്ച് തിന്മയുണ്ട്. അപ്പം നമ്മൾ എല്ലാം നന്മയായിട്ട് ഈ ലോകം ഇല്ല. ഈ ലോകത്ത് ഇതൊക്കെ നിറഞ്ഞു നിൽക്കുന്നതാണ്. എല്ലാം നന്മയും തിന്മയൊക്കെ നിറഞ്ഞ. നമ്മളൊരു റോഡ് കണ്ടിട്ടുണ്ടോ? ഒരു റോഡ് എപ്പോഴും സമാന്തരമായിട്ടാണോ? അതിൽ കുണ്ടുകളും കുഴികളും ഇതെല്ലാം നിങ്ങൾക്ക് അറിയുന്നതാണ്. പക്ഷേ ഞാനിത് പറയാൻ കാരണം ഒന്നും കൂടെ മനസ്സിൽ നിങ്ങൾക്ക് മനസ്സിലായാൽ നല്ലതായിരുന്നു. നമുക്കെല്ലാം കുറ്റങ്ങളും കുറവുകളും ഉണ്ട്. നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയാതിരിക്കുമ്പോൾ, കുറ്റം പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുക, നമ്മൾ അത്ര പെർഫെക്റ്റ് ആണോ? നമ്മൾ സ്വയം അത്ര പെർഫെക്റ്റ് ആണോ? മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറഞ്ഞ് രസിക്കുന്നുണ്ട്, പലരും രസിക്കുന്നുണ്ട്. അതിൽ പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും പറഞ്ഞ് അവർ കൂട്ടച്ചിരിയും ഭയങ്കര സന്തോഷം. എന്ത് സന്തോഷമാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഒരാളെ കുറിച്ച് കുറ്റം പറഞ്ഞിട്ട് എന്ത് സന്തോഷം നിങ്ങൾക്ക് കിട്ടണേ?
എനിക്ക് തോന്നുന്നില്ല അത്ര സന്തോഷം കിട്ടുന്നത്. ആ സന്തോഷം കിട്ടുന്നത് എന്തായാലും അത്ര നല്ലതുമല്ല. അത് നിങ്ങളിൽ തന്നെ അത് ആ സന്തോഷം നിങ്ങൾക്ക് ദോഷമായി തീരും.